ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വർത്താനം? എല്ലാവരും റാഹത്തല്ലേ? അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് ഇന്നത്തെ ഒരു വിശേഷം കൊണ്ട് ഇന്നത്തെ വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ഇതാ രാവിലെ നമ്മൾ ചായപ്പൊടിയൊക്കെ കഴിഞ്ഞ് മുന്നോട്ടന് സ്കൂളിൽ പോയി. പിന്നെ ആദ്യക്കൂട്ടം മദ്രസ, അല്ലിക്കൂട്ടം മദ്രസ പോയി. പൊന്നൂസ് ഇന്ന് പോയിട്ടില്ല. പൊന്നൂസിന് എന്താ അറിയില്ല, ചെറുതായിട്ട് പനിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓളെ പറഞ്ഞു വെച്ചിട്ടില്ല. അപ്പോൾ നമ്മളിന്നിവിടെ ചായക്കടി ഉണ്ടാക്കിയിട്ടുള്ള നൂലപ്പും തേങ്ങാപ്പാലും ഉണ്ട്. അപ്പോൾ ഇതാ നമ്മൾ അച്ചുട്ടി എണീറ്റ് വന്നിക്കണ്. അപ്പോൾ അച്ചുട്ടിനെ ഒന്ന് കണ്ടോക്കട്ടോ. കണ്ടില്ലേ? അപ്പൊ നമ്മൾ അച്ചുട്ടി കണ്ടില്ലേ? ആ അച്ചുട്ടിക്ക് അച്ചുട്ടി നൂലപ്പം ഇഷ്ടാണോ അല്ലേ? അച്ചുട്ടിയെ പറയേ, ഇഷ്ടാണോ?
ആണ്.
ഏറ്റവും ഇഷ്ടം ഏതപ്പോ എനിക്ക്? നൂലപ്പോ. നൂലപ്പം ആയിട്ടുണ്ടെങ്കിൽ കണ്ടില്ലേ, ഓക്ക് യാതൊരു പ്രശ്നവുമില്ല. ഓള് തിന്നേന്ന് പറയണ്ട, അച്ചുട്ടി നൂലപ്പം തിന്നേന്ന് ഓളോട് പറയണ്ട, ഓളൊന്നും ഓളോട് പറയണ്ട. ഓള് ഫുള്ളായിട്ട് തിന്നിട്ട് എളുപ്പം തിന്നു. ആദ്യക്കുട്ടൻ അങ്ങനെ തന്നെ. മറ്റേത് ഓളോട് ചായ കുടിച്ചേ അപ്പ് കുടിച്ചേ പറഞ്ഞ് വൈത്താലെ നടന്ന് ഓളെ എന്താ ചിലപ്പോൾ ചീത്തയൊക്കെ പറഞ്ഞത് തിന്നാതിരിക്കുമ്പോൾ. നൂലപ്പായിട്ടുണ്ടെങ്കിൽ നേരെ എണീറ്റ് വരും, മോറ് കേൾക്കും. പിന്നെ എന്താണ് ഓള് വേഗത്തിൽ നൂലപ്പം ചോദിക്കും, തിന്നും, അത്ര തന്നെ. കണ്ടില്ലേ, ഒരപ്പം ഫുള്ളായിട്ട് ഓള് തിന്ന് പെട്ടെന്ന് ഓളത് കാലിയാക്കണം. ഞാൻ തേങ്ങാപ്പാൽ കുടിച്ചോള്. ആ കുടിച്ച പാത്രം കൊണ്ട് കുടിച്ച് തേങ്ങ എന്ത് ടേസ്റ്റ് ഉണ്ട്, നല്ല മധുരം ഇട്ടുകൊണ്ടു മച്ചി, അടിപൊളിയാണ്. കുടിച്ചേ, ബാക്കിയൊക്കെ പാടില്ല, അതിന് കഴിഞ്ഞിക്കണോ. ഞാൻ കുറച്ച് തിന്നട്ടാ, ഇനിയിപ്പോൾ തിന്നൂല ചേട്ടാ. ഒരു വലിയ അപ്പുണ്ടായിരുന്നു കേട്ടാ. ഞാൻ തേങ്ങാപ്പാൽ കുടിച്ചാ രസല്ലേ? ആ ഫുള്ള് കുടിച്ചേ. അതിപ്പോ തേങ്ങാപ്പാൽ നല്ല മധുരമുള്ള കുടിച്ചിട്ടാണ് മധുരമില്ല, നല്ല മധുരമുള്ള ചായയാണ് തേങ്ങാപ്പാൽ. ആണേ, തേങ്ങാപ്പാൽ നല്ല മധുരം ഉണ്ട്, അതുകൊണ്ടാണ് മധുരം ഇല്ലാത്ത വെച്ചുവോ. കുടിച്ചാളാ, നല്ല മധുരം ഇടണം.
അങ്ങനെ ഞാനിവിടെ കാടക്കൂട്ടിൽ രാവിലെ കുറച്ച് മുട്ട ഉണ്ടാവൂലേ, അപ്പോൾ ആ മുട്ട പെറുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ അച്ചുട്ടി കൂടെ തന്നെ അച്ചുട്ടി പോയി പെറുക്കാനായിട്ടുണ്ട് കേട്ടോ. എന്താ അറിയില്ല, അറ്റങ്ങൾക്ക് അസുഖങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് മൂന്നെണ്ണം നാലെണ്ണം ചാവുന്നുണ്ട്. അപ്പോൾ നമ്മൾ മരുന്നൊക്കെ കൊണ്ടുവന്ന് കൊടുത്തിട്ടുണ്ട് കേട്ടോ. രാത്രിയാണ് മുട്ട ഉണ്ടാവുക ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ രാത്രി നിറയെ മുട്ട ഉണ്ടാവും. ഏയ് കളയല്ല, അങ്ങനെ ഉമ്മച്ചി കന്നാൾ പൊട്ടും. വലിയൊരു ചെരുപ്പ് ഇട്ട് പാത്തു അവിടെ ഉണ്ടാക്കുക തൽക്കൽ.
അവിടെ തൽക്കള്ളൊക്കെ. അപ്പോൾ മരുന്ന് കൊടുത്ത് ഞാൻ 5 ദിവസം കൊടുക്കണം കേട്ടോ. ചെറുതായിട്ട് തൂക്കം കാണുമ്പോൾ തന്നെ കൊണ്ടുവന്ന് കൊടുത്തിരുന്നു കേട്ടോ. പക്ഷെ എന്നാലും കുറവില്ല. അപ്പോൾ ഈ തണുപ്പും മഞ്ഞൊക്കെ ആകുമ്പോൾ തന്നെ കാടാക്ക് അസുഖങ്ങളൊക്കെ കൂടും കേട്ടോ. അപ്പോൾ അച്ചുട്ടിക്ക് ഭയങ്കര ഇഷ്ടമാണ് കാടക്കൂട്ട് കയറി കാടമുട്ട പെറുക്കണത്. ഇത് അത്ര കിട്ടിയിട്ടുള്ളൂ കേട്ടോ, അത്ര കിട്ടുള്ളൂ രാവിലെ. രാത്രിയാണ് നമ്മൾ മുട്ടകളൊക്കെ പെറുക്കുക. രാത്രി 9 മണി നേരത്താണ്. ഉച്ചക്ക് 3 മണി മുതൽ രാത്രി 9 മണി വരെയുള്ള ടൈമിലാണ് മുട്ടയിടൽ തുടങ്ങൽ. അപ്പോൾ നമ്മൾ രാത്രി പെറുക്കും. വെള്ളപാത്രം എടുക്കണ്ടേ? ആ എടുക്കണം. ഇതെടുത്ത് കഴിഞ്ഞെടുത്താൽ മതി കേട്ടോ. അങ്ങനെ ഇവർക്ക് ഈ ഓട്ടോമാറ്റിക്കിൻ്റെ വെള്ളപ്പാത്രം നമ്മൾ പൂട്ടി വെച്ചിട്ട് അതിക്ക് മറ്റേ ഈ വെള്ള കുപ്പിയിലാണ് നമ്മൾ അത് കഴിഞ്ഞിട്ടില്ല. ഇത് രണ്ടെണ്ണം എടുത്താൽ മതി. ഈ വെള്ള കുപ്പിയിലാണ് നമ്മൾ മരുന്ന് കലക്കി വെക്കൽ കേട്ടോ. അപ്പോൾ നമ്മൾ എന്താണ് പറയുക, അപ്പോൾ ഇതിനിടയിൽ നമ്മൾ പണീൻ്റെ ഇടയിൽ നമ്മൾ ഓടി വരുന്ന സ്ഥലമാണ് കേട്ടോ അത്. ഇങ്ങോട്ട് വാ, എന്താ ലച്ചുട്ടിണ്ട് ഇങ്ങോട്ട് വാ, ഇപ്പുറത്ത് എന്ത് എനിക്കെന്താ കുപ്പായം നിരക്കും മാക്സ് നേരെ കൈക ഇങ്ങോട്ട് നോക്ക്, ഇതിക്ക് നോക്ക്. അപ്പോൾ ഞങ്ങൾ എന്താണ് കാടുമുട്ടയൊക്കെ പെറുക്കി കണ്ടില്ലേ, കയ്യിലെടുത്ത് ഞങ്ങൾ പോവാട്ടോ. നമ്മളെ പൊന്നൂസ് മാതിരി സ്കൂൾക്ക് പോയിട്ടില്ല, ഓക്ക് പനിക്കണുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഓക്ക് മരുന്നൊക്കെ കൊടുത്ത് കെടുത്തിക്കാണ്. അപ്പോൾ നമ്മൾ ഈ മരുന്നൊക്കെ വെച്ച് കൊടുക്കട്ടോ. അപ്പോൾ ഏതായാലും 2-3 ദിവസം കൊണ്ട് 10-15ഓളം കാടകൾ ചത്തിട്ടുണ്ട് കേട്ടോ. ഭയങ്കര സങ്കടമായിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഇപ്പം ഏകദേശം 2-3 ദിവസം മരുന്ന് കൊടുത്തിട്ടോ ഏകദേശം കുറേയൊക്കെ റിക്കവറായി വന്നിട്ടുണ്ട്. ഉഷാറായിട്ടുണ്ട് കുറേയൊക്കെ കേട്ടോ. കാരണം ഓട്ടും പാച്ചിലും മറ്റേ ചിലത് ഇങ്ങനെ മൂലക്കൊക്കെ എടുക്കലായിരുന്നു. ഇപ്പോൾ ഓരൊക്കെ ഇങ്ങനെ നല്ല തീറ്റയൊക്കെ കുറവ് വന്നു, തീറ്റ നല്ലോണം തിന്നുന്നുണ്ട് കേട്ടോ. ഓരൊക്കെ നല്ല ഉഷാറായിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഇപ്പം ഇനി 2 ദിവസം കൂടി കൊടുക്കണം. അങ്ങനെ 5 ദിവസം കൊടുക്കുമ്പോഴേ നമുക്ക് ശരിക്കും അസുഖങ്ങളൊക്കെ മാറി കിട്ടുള്ളൂ കേട്ടോ. ഇപ്പം ഇതിൻ്റെയൊക്കെ ഏകദേശം ഡോക്ടർ നമ്മൾ തന്നെയാണ് കേട്ടോ. കാരണം അസുഖം വന്നാലുള്ള മരുന്ന് കാരോട് പറഞ്ഞ കൊണ്ടുവച്ചിലൊക്കെ അവിടെ.
അപ്പോൾ ഇതാ നമ്മൾ ചോറും കൂട്ടാനും ഒക്കെ അവിടെ സെറ്റ് ആക്കണം കേട്ടോ. അപ്പോൾ ഇതാ അവിടെ നമ്മൾ ചോറും പപ്പടവും തൈരും ഇത് മാത്രമേ ഉള്ളൂ ഇന്ന് കൂട്ടാൻ. ഉപ്പേരിയായിട്ടൊന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. പിന്നെ മക്കളൊന്നുമില്ല, ഞാനും ഇക്കയും അച്ചുട്ടിയും മാത്രമേ ഉള്ളൂ. പിന്നെ ഇതാ നമ്മളെ കർമ്മത്തിട്ടുകാണ്ട് നല്ല ചിക്കൻ്റെ കറി ഉണ്ടാക്കിട്ടോ. ചിക്കൻ വരട്ടാൻ കൊണ്ടുവന്നായിരുന്നു. അപ്പോൾ ഞാനത് കർമ്മത്തി കഷ്ണം ഇട്ടുകാണ്ട് ആണ്ട് കറിയാണ്ട് വെച്ചു. അപ്പോൾ കറിയാക്കി കൂട്ടാമല്ലോ വിചാരിച്ച് കണ്ടിട്ടോ. ഇതാ നമ്മൾ ഇറച്ചിക്കറിയുണ്ട്, പപ്പടമുണ്ട്, തൈരുണ്ട്. ഇതൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വിശേഷം എന്നുള്ളത് കേട്ടോ. അപ്പം ഇനി മക്കളെയും മിക്കാനും മോളെയും അച്ചുട്ടിനെയും മിക്കാനും ചോറുന്നാ വിളിക്കണം.
അപ്പം ഇന്ന് രാവിലെ നൂലപ്പം ആയതുകൊണ്ട് തന്നെ അല്ലൂട്ടിന് പറ്റിയിട്ടില്ല കേട്ടോ.
രാവിലെ.
അപ്പോൾ അല്ലൂട്ടിന് ദോശ ചുടിച്ചിരുന്നു. അപ്പോൾ ഞാനത് ആ ദോശ എടുത്തുകാണ്ട് കുറച്ച് ബാക്കിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും ഇറച്ചിക്കറിയും കൂടിയും കൂട്ടി എനിക്കത് മതിയെന്ന് പറഞ്ഞിട്ട് ഞാനതെടുത്തുകാണ്ട് കഴിച്ചാണ് കേട്ടോ. ഇക്കും അച്ചൂസിനും ചോറും വിളമ്പിയിട്ടുണ്ട്.
അപ്പം മക്കളെ, ഇതെന്താന്ന് മനസ്സിലായോ? ഇതാണ് തേങ്ങയുടെ പൊങ്ങ് കേട്ടോ. അപ്പം നമ്മൾ കുറച്ച് തേങ്ങ ഇപ്പം ഒന്ന് വെട്ടിട്ടോ. അപ്പോൾ വെട്ടിയപ്പോൾ കിട്ടിയതാണ് കേട്ടോ പൊങ്ങ്. കണ്ടില്ലേ, നല്ല നല്ല മധുരമുള്ള നല്ല പൊങ്ങ്. ജ്യൂസ് അടിക്കണവർക്ക് ജ്യൂസ് അടിക്കാം, അല്ലാതെ പച്ചക്ക് തിന്നട്ടോ. അപ്പോൾ നല്ല വിറ്റാമിനുള്ള സംഭവമാണ്, നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇഷ്ടം പോലെ കിട്ടിയിട്ടുണ്ട്. ഫുള്ള് മുളച്ച തേങ്ങയായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ അവിടെ വെച്ചാണ്. അങ്ങനെ ഇതാ കുട്ടികൾ സ്കൂളിട്ട് വന്നിട്ട് അപ്പോൾ പൊങ്ങ് കണ്ടപ്പോൾ എല്ലാവർക്കും ഭയങ്കര പൂതി പൊങ്ങിന് കേട്ടോ. അപ്പോൾ അങ്ങനെ പൊങ്ങ് തിന്നാണ് കേട്ടോ. വന്ന് കണ്ടപ്പോൾ തന്നെ ഒന്ന് പൊങ്ങാണ്. അപ്പോൾ താത്ത കുറേ തേങ്ങ പൊട്ടിച്ചപ്പോൾ അടുത്ത പൊട്ടിച്ചപ്പോൾ നല്ല പൊങ്ങ്, പറമ്പെന്ന് പറഞ്ഞ തേങ്ങ ഫുള്ള് മുളച്ചിരിക്കണ് കേട്ടോ. അപ്പോൾ അത് പൊട്ടി നല്ല മധുരമുള്ള നല്ല നല്ല പൊങ്ങാണ് കേട്ടോ. അപ്പോൾ കുറച്ചൊന്ന് പൊട്ടിച്ച് നോക്കി. പിന്നെ ഇതാ അച്ചൂസിന് പനിയായപ്പോൾ ഭയങ്കര പൂതി കേട്ടോ, നൂഡിൽസ് ഉണ്ടാ പൊന്നൂസിന് നൂഡിൽസ് ഉണ്ടാക്കാൻ. അപ്പോൾ ഇളക്കം നൂഡിൽസ് നൂഡിൽസ് എന്നാണ് ബാപ്പാനെ കൊണ്ട് കൊണ്ടിരിച്ചിരിക്കണത്. അപ്പോൾ അതൊന്ന് ഉണ്ടാക്കി കൊടുക്കാൻ നിൽക്കുകയാണ് കേട്ടോ നൂഡിൽസ്.
അങ്ങനെ മക്കൾക്ക് വൈകുന്നേരം ചായക്കടി തന്നെ നൂഡിൽസ് ഉണ്ടാക്കി കൊടുക്കാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിന്റെ വീഡിയോസൊക്കെ എടുത്തിരുന്നു കേട്ടോ, അറിയാതെ മിസ്സായിപ്പോയി, ഡിലീറ്റ് ചെയ്ത് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ അച്ചുട്ടി മാത്ത അവരൊക്കെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കുട്ടികൾ പൊങ്ങും ചായയും കുടിച്ചുകാണ്ട് ഓല് കളിക്കാനും പോയിട്ടുണ്ട്. ചായ ചോറ് തിന്നാൻ നിന്നിട്ടില്ല കേട്ടോ.
അപ്പോൾ ഗൈസ്, ഇവിടെ ഇന്ന് രാവിലത്തെ നൂലപ്പം ഒന്ന് ബാക്കിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുട്ടികൾക്കൊക്കെ നൂഡിൽസ് ഉണ്ടാക്കി കേട്ടോ. അപ്പോൾ നൂഡിൽസ് അവിടെ മക്കൾ അഞ്ചാക്കും കൂടിയൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ നൂഡിൽസ് നമുക്കൊരു സ്പൂണും കൂടി തിന്നാൻ കിട്ടിയില്ല കേട്ടോ. അപ്പോൾ ഞാനത് കുട്ടികൾക്കാണ് വെച്ച് കൊടുത്തു നൂഡിൽസ്. അപ്പോൾ ഇവിടെ നൂലപ്പം ഉണ്ടായിരുന്നു, ഇന്ന് രാവിലെ ഉണ്ടാക്കിയ നൂലപ്പം ഒന്ന് ബാക്കിട്ടോ. അത് നല്ലോണം ഒന്ന് ചൂടാക്കിയെടുത്ത് അതിക്ക് ഇതാ കുറച്ച് തേങ്ങയൊക്കെ ഒന്ന് ചിരകിയിട്ട്, അതിക്ക് തേങ്ങയൊക്കെ ഒന്ന് ചിരകി തേങ്ങ ചിരകി പഞ്ചസാരയും ഒക്കെ ഇട്ട് കാണിതാ നമ്മളൊന്ന് കുഴച്ചെടുത്ത് തിന്നാണ് കേട്ടോ. നല്ല പഞ്ചസാര ഇട്ടു, തേങ്ങയും പഞ്ചസാരയും ഒക്കെ എന്നിട്ട് നല്ലോണം എന്നിട്ട് കുഴച്ചെടുത്തിട്ട് നല്ലോണം ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ തിന്ന അടിപൊളി ടേസ്റ്റാണ് മക്കളെ. നൂലപ്പം തേങ്ങയും പഞ്ചസാരയും ഇട്ടൊന്ന് കുഴച്ചാൽ തേങ്ങാപ്പാൽ പാർന്നാലും ടേസ്റ്റാണ്. അതുപോലെ തന്നെ തേങ്ങയും പഞ്ചസാരയും ഇട്ട് ഇങ്ങോട്ട് ഒന്നുകൊണ്ട് കുഴച്ചെടുത്ത് ഇങ്ങനെ തിന്നാൽ അടിപൊളിയാണ്.
അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യുക. അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെ
അച്ചുട്ടി എത്താ പറയണ്ടേ?
അസ്സലാമു അലൈക്കും. ടാറ്റാ.
Bye bye, see you.
Bye, see you.